Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് മസ്ലിന്റെ കുറച്ച് റെഡിമെയ്ഡ് കളക്ഷൻസ് കാണിക്കാനാണ് കേട്ടോ. അതും പ്ലസ് സൈസിൽ വരുന്ന കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുണ്ട്. Large, XL, XXL, 3XL, 4XL, 5XL വരെയുള്ള കളക്ഷൻസ്. അതുപോലെ പ്ലസ് സൈസിലുള്ളവർക്കും പറ്റും, അതിന് താഴെയുള്ളവർക്കും പറ്റും. അപ്പൊ രണ്ട് കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഡീറ്റെയിൽ ആയിട്ട് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് മസ്ലിനാണ്, നല്ല ഒതുങ്ങി കിടക്കണ മസ്ലിൻ. അതുപോലെ ഇത് വിത്ത് ലൈനിങ് ആണ്, വിത്ത് ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തത്. നെക്ക് വരുന്നത് വീനെക്കാണ്. വീനെക്കില് സിമ്പിൾ ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്, മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നല്ല ലെങ്ത്തും അതുപോലെ നല്ല വിടുത്തുള്ള പ്യുവർ മസ്ലിൻ തന്നെ വരുന്ന ദുപ്പട്ട. ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് താഴെ. ഇത് തലയിലിട്ടാല് അവിടെ കിടക്കൂട്ടോ, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അതുപോലെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടാണ്. ഇതാണ് ബോട്ടം വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം, പ്രിന്റഡ് ബോട്ടം. ഇതിന്റെ സൈസ് വരുന്നത് 3XL, 4XL, അതുപോലെ 5XL. ഈ പ്ലസ് സൈസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1890. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ലൈനിങ് ഹാഫ് ലൈനിങ് ആട്ടോ കൊടുത്തത്. ഹാഫ് പോർഷൻ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് വർക്ക് കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്കില്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നല്ല ലെങ്ത്തും അതുപോലെ നല്ല വിടുത്തുള്ള സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തത്. അതുപോലെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടാണ് കേട്ടോ. വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിനും ആയിട്ടുള്ള പ്രിന്റഡ് ബോട്ടം. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ്. XXL size മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1890. അടുത്തത് കാണിക്കുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. അതിലേക്ക് മെറൂണിലാണ് ഈ ഒരു കളറ് വർക്ക് വന്നത് കേട്ടോ. റൗണ്ട് വർക്ക്. യോക്ക് പോർഷൻ വരെ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഇതും വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തത്. ഇതിന്റെ ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ട. അതുപോലെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടാണ്.
ചെറിയ പ്രിന്റിൽ വരുന്ന ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിന് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL ആണ് ഇതിന്റെ സൈസ്, അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അതുപോലെ റേറ്റ് വരുന്നത് 1690. അടുത്തത് കാണിക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ചെറിയ പ്രിന്റ് ആണ് കൊടുത്തത്. നെക്ക് പോർഷൻ ഇതാ, നെക്കിൽ സിമ്പിൾ ആയിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട നല്ല സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട, നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും. കോട്ടനൊക്കെ യൂസ് ചെയ്യണ പോലെ ചെയ്യട്ടോ. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതാ 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ വന്ന സെയിം വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും വന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ സെയിം പ്രിന്റ്, ഹാഫ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടാണ്. വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിനും ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ത്രെഡ് കൊടുത്തിട്ടുള്ള പ്രിന്റഡ് നോർമൽ ബോട്ടം. അതുപോലെ സൈസ് വരുന്നത് XL, XXL, 3XL, 4XL size വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1590. അടുത്തത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു മസ്ലിന്റെ 3 പീസ് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നെക്ക് വരുന്നത് വീനക്കാണ്. വീനക്കിൽ കണ്ടോ സിമ്പിൾ ആയിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും സെയിം വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഹാഫ് പോർഷൻ ആണ് ലൈനിങ് വരുന്നത്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ഇതാ സോഫ്റ്റ് മസ്ലിൽ തന്നെ വരുന്ന ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ, നരച്ച ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലാക്ക് ആണ്. അതുപോലെ ബോട്ടം വരുന്നത് ഇതാ പ്രിന്റഡ് ബോട്ടം, വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിൻ ആയിട്ടുള്ള പ്രിന്റഡ് ബോട്ടം. ഇതിന്റെ സൈസ് വരുന്നത് 4XL ആണ് കേട്ടോ. 4XL size മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ റേറ്റ് വരുന്നത് 1590. അടുത്ത കളർ കാണിക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡിൽ റൗണ്ട് നെക്കാണ് കൊടുത്തത്. നെക്ക് പോർഷനിൽ സിമ്പിൾ ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വരുന്നത് സെയിം ലാവൻഡർ ഷെയ്ഡിൽ നല്ല ലെങ്ത്തും വിടുത്തും ഉള്ള ദുപ്പട്ട കണ്ടോ. ദുപ്പട്ടന്റെ നാല് സൈഡിലും ആ ഒരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വന്നിട്ടുണ്ട്. അതുപോലെ ബോട്ടം പ്രിന്റഡ് ബോട്ടാണ്.
പ്രിന്റഡ് ബോട്ടം, സെയിം കളറിൽ തന്നെ വരുന്ന പ്രിന്റഡ് ബോട്ടം. അതുപോലെ ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL, 3XL, 4XL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1890 കേട്ടോ. നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ദുപ്പട്ടയിലൊക്കെ അത്യാവശ്യം കണ്ടോ, ഈ ഒരു പേൾ വർക്ക് കംപ്ലീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നാല് സൈഡിലും വന്നിട്ടുണ്ട്. അടുത്ത കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ കണ്ടോ, സിമ്പിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നെക്ക് പോർഷനിൽ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെ വന്നത്. ഹാഫ് പോർഷൻ വരെ ലൈനിങ് ഉണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടാണ്. ഫുൾ അലാസ്റ്റിക് വരുന്ന വൺ സൈഡ് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്. പ്രിന്റഡ് മസ്ലിൻ തന്നെ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തും വിടുത്തുള്ള സെയിം കളറിൽ തന്നെ വരുന്ന വിസ്കസ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ. അപ്പൊ ഇതിൽ സൈസ് വരുന്നത് XL, XXL, 3XL ആണ് സൈസ്. റേറ്റ് വരുന്നത് 1790. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് എക്സൽ മുതൽ, അല്ല സോറി, മീഡിയം കാണിച്ചിട്ടുണ്ട്. മീഡിയം മുതൽ 5XL വരെയുള്ള മസ്ലിന്റെ റെഡിമെയ്ഡ് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.